ഈ ബാഗ് നിങ്ങളിൽ എത്തുമ്പോൾ നിങ്ങൾക്കൊരു സ്പെസിഫിക് നമ്പർ ഉണ്ടായിരിക്കും. ഈ നമ്പറിനെ ബേസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഈ നമ്പർ. നിങ്ങൾ ബാഗ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ നിങ്ങൾ എല്ലാ മാസവും നറുക്കിട്ടുകൊണ്ട് നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. Welcome to EarningsKerala. എല്ലാവർക്കും വരുമാനം എന്ന ആശയമായിട്ട് ലിസ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഒരുപാട് പേര് മുമ്പോട്ട് വരുന്നുണ്ട്. ലിസ ബാഗ് ബുക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പ്രയോറിറ്റി അനുസരിച്ച് ബാഗുകൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാഴ്സലിലൂടെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബാഗ് നിങ്ങളിൽ എത്തുമ്പോൾ നിങ്ങൾക്കൊരു സ്പെസിഫിക് നമ്പർ ഉണ്ടായിരിക്കും. ഈ നമ്പറിനെ ബേസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഈ നമ്പർ. നിങ്ങൾ ബാഗ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ നിങ്ങൾ എല്ലാ മാസവും നറുക്കിട്ടുകൊണ്ട് നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. ആ കമ്മ്യൂണിറ്റിയിൽ ബലവത്താകുന്നതനുസരിച്ച്, ശക്തി പ്രാപിക്കുന്നതനുസരിച്ച് ഈ സമ്മാനങ്ങൾ ക്യാഷ് പ്രൈസിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലിസ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ബാഗ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു റെഫറൻസ് നമ്പർ കിട്ടുകയും അതിലൂടെയാണ് എല്ലാവർക്കും വരുമാനമെന്ന ആ സംവിധാനം വർക്ക് ചെയ്യുകയും ചെയ്യുന്നത് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നമ്പർ എല്ലാ മാസവും നറുക്കിട്ടുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ലിസ കമ്മ്യൂണിക്കേഷൻ ശക്തി പ്രാപിക്കുന്നതനുസരിച്ച് സമ്മാനങ്ങൾ ക്യാഷ് പ്രൈസുകളായി മാറും. ഉദാഹരണമായിട്ടൊരു 10,000 ബാഗ് നമ്മൾ വിൽക്കുമ്പോൾ 10,000 കസ്റ്റമേഴ്സ് നമുക്കുണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റി ശക്തി പ്രാപിക്കും. 10,000-മോ 10,000-ത്തിലധികമോ. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സാമ്പത്തിക സഹായം നൽകുവാൻ സാധിക്കും. ഈ കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികൾ ഒരു കാരണവശാലും അതിൽ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് മുടക്കേണ്ട കാര്യമില്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികളുടെ പ്രോഡക്റ്റ് വാങ്ങുന്നത് വഴി, നമ്മുടെ ലിസ വഴി വാങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏണിങ്സിൽ നിന്നാണ് ഈ തുക കണ്ടെത്തുന്നത്. അത് തുച്ഛമായ പൈസയേ വരത്തുള്ളൂ. 10,000 ബാഗ് വാങ്ങിയിരിക്കുന്നതിൽ നിന്ന് നമ്മുടെ ലിസ ആ കമ്മ്യൂണിറ്റിയിലേക്ക് 10 രൂപ ഒരാൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ കൊടുക്കാൻ തയ്യാറായാൽ, നമ്മളെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് 1 ലക്ഷം രൂപ നമുക്ക് നൽകുവാൻ സാധിക്കും. അപ്പോൾ കമ്മ്യൂണിറ്റി ശക്തമാകുന്നതനുസരിച്ച് ഈ 1 ലക്ഷം എന്ന് പറയുന്നത് 10 ലക്ഷത്തിലേക്ക് കടക്കും. നിസ്സാരമായിട്ട് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചൊരു വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്നല്ലാതെ എങ്ങനെയാണ് ഈ ഫണ്ട് നമ്മൾ കണ്ടെത്തുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അതോടെ തുടർച്ചയായിട്ട് നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക.
ലിസയുടെ ഈ മാസത്തെ വിന്നർ മനോജ് കെ എന്നൊരു വ്യക്തിയാണ്. കൊല്ലം ജില്ലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രൈസ് ഉടൻ തന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ എല്ലാവരും ലിസ ബാഗ് വാങ്ങിക്കൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അംഗമാകാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാതെ ഒന്നും ലഭിക്കില്ല എന്നുള്ളത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുമാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. നമ്മളൊരു ബാഗ് വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് നമ്പർ കിട്ടുന്നത്. ഈ നമ്പറിലൂടെയാണ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാനുള്ള ഒരു മെമ്പർഷിപ്പ് ലഭിക്കുന്നത്. വീട്ടിലൊരു തുണിസഞ്ചി എന്നൊരാശയം ശക്തി പ്രാപിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിലൂടെ എല്ലാവർക്കും വരുമാനം കണ്ടെത്താനുള്ള സാധ്യതയും തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ലിസയുടെ ലക്ഷ്യം. ഇതിനുള്ള മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ കാണാൻ പറ്റും. ലിസയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. Okay, thank you.